ആ,
നമസ്കാരം.
എവിടെ വിശ്വനാഥൻ പിള്ളയുടെ അനിയനോട് പോയി?
പുറത്തേക്ക് പോയിരിക്കുക.
ഓ,
ഇരിക്ക്. ആരാ
കുണ്ട്രശാരംഗൻ എന്ന് പറയും. ഈ വീടിന്റെ നോക്കി നടത്തപ്പൊക്കെ ഞാനാ. ഇവിടെ അടുത്താ താമസം. എനിക്ക് ഒരു നടിയുണ്ടെന്ന് കേട്ടു.
നടി വരും.
വരുവോ? അപ്പൊ ഉണ്ടെന്ന് പറഞ്ഞതോ?
അത്? വന്നവള് പിണങ്ങിപ്പോയി.
ആ,
പുതിയ ആളെ തപ്പിപ്പോയിരിക്കുക വിക്രമൻ.
അപ്പൊ ഇന്നെത്തും. എന്താ നാടകത്തിന്റെ പേര്?
വസുന്ധരാപഹരണം.
നല്ല പേര്. ഏത് കലാസമിതിയുടേതാ?
വസുന്ധര കമ്പൈൻസ്.
അതും കൊള്ളാം. ആരാ എഴുതിയത്?
ഏതോ ഒരു വസുന്ധര.
ആരാ നൃത്ത സംവിധാനം?
Vasundhara P P.
ഗാനരചന?
P P Vasundhara.
മറ്റതോ ശബ്ദം വെളിച്ചോ?
Vasundhara and Vasundhara.
സംവിധാനോ?
Excise Pankajakshan Pillai ഉപേക്ഷിച്ച വസുന്ധര.
Excise Pankajakshan Pillai ഉപേക്ഷിച്ച വസുന്ധര.
പിന്നെ കാണാം നമുക്ക്, പിന്നെ കാണാം നമുക്ക്, പിന്നെ പിന്നെ. ആരാ ഇവന്മാര്? വസുന്ധര ഉപേക്ഷിച്ചു? ഒന്നറിയണമല്ലോ. ആരാ?
ഒരു വിധത്തിൽ പറഞ്ഞാൽ ഡിറ്റക്റ്റീവ്സ് ആണ്.
ആ, ഇവിടെ എന്താ?
അകത്താരൊക്കെയുണ്ടെന്നറിയാൻ.
അകത്ത് കുറച്ച് പിള്ളേര് മാത്രമേ ഉള്ളൂ.
இல்ல, அந்த பசங்க கூட இன்னொரு ஆளும் இருக்கு.
അതാര്?
ஒரு அம்மா.
അമ്മ വസുന്ധരയാ?
பேரு தெரியாது.
അപ്പൊ അത് നേരാണല്ലേ? പങ്കജാക്ഷൻ പിള്ള വസുന്ധര ഉപേക്ഷിച്ചു അല്ലേ?
அதுவும் தெரியாது.
അപ്പൊ പിള്ളേരെല്ലാരും കൂടി വസുന്ധര എന്റെ തല കെട്ടിവെക്കാൻ വേണ്ടി ഇങ്ങോട്ട് വലിച്ചോട്ട് തിരിക്കാണല്ലേ?
இருக்கலாம்.
അപ്പൊ ഇത് ശരിക്കും വസുന്ധരാഭരണം തന്നെയാണല്ലേ?
உனக்கு வேணாம்னா எங்களுக்கு கொடுத்துரு, நாங்க எடுத்துக்கிறோம்ல.
ഉറപ്പാണോ? കൊണ്ടുപോയിക്കളാമോ?
கண்டிப்பா.
അപ്പൊ എന്നാ വാ, തിങ്ക് പண்றേ.
வா.
വിജയരാഘവ, ഇനി ഏതായാലും ഇവിടെ നിന്നാൽ ശരിയാവില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറണം.
നീ വിഷമിക്കാതെ, നമുക്ക് പോവാൻ ഫസ്റ്റ് ക്ലാസ് ഒരു ഇടമുണ്ട്. എന്റെ വല്യമ്മയുടെ മകൻ ഗോപി വക്കീലിന്റെ ഒരു വീട് ഒഴിഞ്ഞിടപ്പുണ്ട് കുന്നംകുളത്താ. യാതൊരു നിർവാഹവും ഇല്ലാതെ വന്നാ നമുക്ക് അങ്ങോട്ട് പോവാം. നിങ്ങൾ ഈ പറയുന്ന ആളല്ല ഞങ്ങൾ കണ്ടത്, അതൊരു കൊച്ചു പെണ്ണാ.
ഉറപ്പാണോ?
ഉറപ്പ്.
പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ലേശം തടിച്ചൊരു 40 കാരിയെ കണ്ട പിടിച്ചോണ്ട് പോയിക്കളാമോ?
சாக்குல கட்டி நான் பழனிக்கு எடுத்துட்டு போறேன்.
അഡ്വാൻസ് പിടിക്കോ.
வாடா.
ഗോപിയേട്ടനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുഷമയുടെ വീട്ടഡ്രസ്സും ഫോൺ നമ്പറും ചോദിച്ചു, അതും കൊടുത്തു. ഇനി എല്ലാം പുള്ളിക്കാരൻ നോക്കിക്കോളും.
ആരും ഇല്ലേ ഇവിടെ? ആരും ഇല്ലേന്നിവിടെ?
ഭാനുമതി ചേച്ചിയാ, ഭാനുമതി ചേച്ചി, ശാരംഗന്റെ ഭാര്യ. സച്ചും സുഷമ ഇവിടെ നിന്നു, ഞങ്ങൾ പോയി കൈകാര്യം ചെയ്തോളാം. അഥവാ ഇങ്ങോട്ടെങ്ങാനും കയറി വന്നാ ഒരു സിഗ്നൽ തരാം, ഈ കട്ടിനടി കയറി ഒളിച്ചോളാം. വാ വാ വാ.
എന്താ ചേച്ചി?
അങ്ങേര് എവിടെ ഇങ്ങോട്ട് വന്നിട്ട്? എന്റെ കെട്ടിയോൻ
വന്നിട്ട് പോയല്ലോ ചേച്ചി.
പിന്നെ വന്നിട്ട് പോയി. എവിടെ ഒളിച്ചു നിൽക്കുക? ഇങ്ങോട്ട് ഇറങ്ങിയാട്ടെ.
അയ്യോ സത്യമായിട്ട് ചേച്ചി, കുറച്ച് കഴിഞ്ഞു വരാന്ന് പറഞ്ഞു പോയി.
പിന്നെ വരാമെന്ന് പറഞ്ഞ് പോകുന്ന ആളേ മാർക്കറ്റിൽ വെച്ച് നടിയുണ്ടെന്നറിഞ്ഞപ്പോ നടപ്പിന്റെ വേഗത കൂടിയതൊക്കെ ഞാൻ അറിഞ്ഞു. കണ്ടത് മതി, ഇങ്ങോട്ട് പോര്.
ഇവിടെ നടിയൊന്നുമില്ല ചേച്ചി, ആളുകൾ ചുമ്മാ ഏഷ്യന് പറയുന്നതാ.
ഓ പിന്നെ ഏഷണി. ദേ ഞാൻ കയ്യോടെ പിടിക്കും മുമ്പ് ഇറങ്ങി ഇങ്ങോട്ട് പോരുന്നോ അതോ?
ചേച്ചി ചേച്ചി, മോളിലാരുമില്ല, ഒറ്റ കുഞ്ഞില്ല, നമുക്ക് അങ്ങോട്ട് പോവാം.
ആഹാ, പ്രഷറാണെന്നും കരുതി ഞാൻ മേളോട്ട് കേറത്തില്ല എന്നൊന്നും വിചാരിക്കണ്ട.
ചേച്ചി ചേച്ചി ചേച്ചി, പ്രഷറുണ്ടെ കോണി കയറരുത്, ദോഷമാ മോശമാ.
ഒന്ന് മാറടാ വിശ്വാമ്പിള്ളയുടെ അനിയ. അതിയാനെ അവളെ ഞാനൊന്ന് കണ്ടോട്ടെ.
എന്നാ കേറിക്കോ. ഭാനുമതി ചേച്ചി ദേ കോണി കയറുന്നു, കോണി കയറിക്കൊണ്ടിരിക്കുന്നു. ഭാനുമതി ചേച്ചി ദേ പാതി കോണി കയറിക്കഴിഞ്ഞു, ദേ കോണി കയറിക്കഴിഞ്ഞിരിക്കുന്നു.
എടാ കാല് പുറത്ത് കാണാം, കാല് പുറത്ത് കാണാം, അകത്തോട്ട് കയറ്റണം, അകത്തോട്ട് കയറ്റണം.
മറ്റേയാളുടെ കാലം കാണാം, മറ്റേയാളുടെ കാലം കാണാം. അതകത്തേക്ക് വലിക്കണം, പ്ലീസ്, അകത്തേക്ക് വലിക്കണം.
ആരാ പിള്ളാരെ നിങ്ങള്?
അയ്യോ, അത് നമ്മൾ ഭാനുമതി ചേച്ചിയോട് പറയാൻ വിട്ടുപോയല്ലേ. ഇറങ്ങി വാ, ഇറങ്ങി വാ. ഇത് നമ്മുടെ സച്ചിനും സുഷമയാണ് ചേച്ചി. ചേച്ചി കണ്ടിട്ടില്ല അല്ലേ? ദേ ഇത് സച്ചിൻ, ഇത് സുഷമ. സുഷമയുടെ ആങ്ങളെയാണോ സച്ചിൻ? അല്ല. എന്നാ കാമുകനാണോ? അതുമല്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത് സച്ചിൻ, ഇത് സുഷമ.
മോളോളം പ്രായമില്ലാത്ത ഈ നടിയെ കാണാനാണോ അത് ഞാൻ ആക്രാന്തം പിടിച്ചിങ്ങോട്ട് വന്നത്? എന്നിട്ട് കണ്ടോ കൊച്ചേ?
ഇല്ല.
ചേച്ചി ചേച്ചി, പുള്ളി ഇവിടെ വന്ന് നടി എന്തേന്ന് ചോദിച്ചു. ദേ ഇവര് പറഞ്ഞു നടി വന്നിട്ടില്ല എന്ന്. അപ്പൊ തന്നെ പുള്ളി അങ്ങ് പോയി.
പിന്നെ എന്നാ പിന്നെ ഇത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? ഞാനങ്ങ് പോയനെയായിരുന്നല്ലോ. ഇതാന്നോ ഹീറോ? ഹീറോയും ഹീറോയിനെയും നല്ല ചേർച്ചയുണ്ട്. ആ നടക്കട്ടെ നടക്കട്ടെ, നിങ്ങളുടെ നാടകം നടക്കട്ടെ, ഞാനങ്ങ് പോയേക്കാം.
അയ്യോ, നാട് പോകുന്നില്ലേ ചേച്ചി, ഞങ്ങളൊക്കെ ദേ കുന്നുകുളത്തേക്ക് പോവുക. വാ വാ വാ.
നിങ്ങൾ പാക്ക് ചെയ്ത് പുറപ്പെട്ടോ, ഞങ്ങൾ പുറകെ വന്നോളാം. വാ.
നില്ല് നില്ല് നില്ല്. എടി വസുന്ധരേ, നീയുമായി ഇടക്കാലത്ത് എനിക്കൊരു ബന്ധമുണ്ടായി, ശരിയാ. എന്നും വെച്ച് നീ എന്റെ കൂടെ അങ്ങ് കയറി പൊറുക്കാമെന്ന് കരുതിയോ? തലയാട്ടുന്നോടി. പഴയ ബന്ധവും പറഞ്ഞ് ഇനിയെങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടിച്ച് നിന്റെ മതിയടി നിന്റെ കൊതി. പിടിച്ച് മാറ്റികളെ പിടികടാ. നിന്റെ ഒടുക്കത്തെ കൊതി.
അയ്യോ സാരംഗൻ ചേട്ടാ, അത് ഭാനുമതി ചേച്ചിയാ.
ഇവിടെ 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 ഇവിടെ.
എന്റെ ഭാനുമതി,
മാറ് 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 മാറ്, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, മാറ് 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 മാറ്.
അപ്പൊ എല്ലാം പറഞ്ഞോലെ.
അവരല്ലേ പോയത്? അവനവളും നോട്ടപ്പുള്ളികളാ, പിടികിട്ടാ പുള്ളികള്, ഒളിച്ചോട്ടക്കാര്. അവരെങ്ങോട്ടാ പോയത്?
കുന്നംകുളത്തേക്ക്.
സാരംഗേട്ടാ ബൈ.
3 ദിവസമായി അന്വേഷിക്കുകയാണ് എല്ലാവരും. വീട്ടുകാരും പോലീസുകാരും നാട്ടുകാരും എല്ലാം. അടിയിടിക്കാരും ഗുണ്ടകളും എല്ലാം പുറപ്പെട്ടിട്ടുണ്ട് കുന്നംകുളത്തേക്ക്. എന്താ
ആരായി വസുന്ധര? വസുന്ധര ആരാണെന്ന്?
ഏതോ ഒരു വസു.
പിന്നെ ഏതോ ഒരു വസുന്ധര.
തൃശ്ശൂരിലെ അഡ്വക്കേറ്റ് ഗോപിനാഥന്റെ ഒരു വീട് കുന്നംകുളത്ത് ഒഴിഞ്ഞിടപ്പുണ്ട്. അവിടെയുണ്ട് അവളവനും. 2 രാത്രികളും 2 പകലുകളും അരുൺ അവരെ നിഴൽ പോലെ പിന്തുടരണം. അവർ തമ്മിൽ കടുത്ത പ്രണയത്തിലാണെന്ന് ഉറപ്പ് വന്നാൽ, ശരിക്കും ഉറപ്പ് വന്നാൽ മാത്രം എന്നെ വിവരം അറിയിക്കണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുഷമയെ വലിച്ചഴിച്ച് എന്നെ അടുത്ത് കൊണ്ടുവന്നിട്ട് ആരും കാണാതെ അവനെവിടെയെങ്കിലും കൊണ്ടുപോയി കൊന്നു കുഴിച്ചു മൂടണം. പൊയ്ക്കുള്ളൂ.
സച്ചു എവിടെ?
അവനൊരു സ്വപ്നജീവിയല്ലേ, അവിടെ എവിടെയെങ്കിലും കാണും.
ഏ,
എന്താ കയ്യിലെഴുതിയേ?
ഒന്നുമില്ല,
പിന്നെന്താ മറച്ചു പിടിക്കുന്നേ? എനിക്ക് കാണണം.
ഒന്നുമില്ലെന്നേ, എഴുതിയില്ല.
ഇല്ല, എന്തോ എഴുതി. തുറക്ക്. എന്നെ കുറിച്ച് എന്തോ എഴുതി. തുറക്ക് സച്ചു, തുറക്ക്, എനിക്ക് കാണണം, കാണണം, തുറക്ക്, എനിക്ക് കാണണം, തുറക്ക്.
എന്തിന്? ശരി, എല്ലാം തുറക്കാൻ സമയമായെന്ന് തോന്നുന്നു. തുറക്കട്ടെ?
എന്താ ഇതിങ്ങനെ ഒളിപ്പിച്ചു വെക്കാൻ കാരണം? പറ സച്ചു.
പറയട്ടെ.
പറ.
ഒരിക്കൽ വൃശ്ചിക മഞ്ഞുള്ള സുന്ദരമായ ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത് ഞാൻ.
ഡാ, ഗോപിയൊക്കെ ആളെ വിട്ടു, ഉടനെ അങ്ങോട്ട് ചെല്ലാൻ വാ. സുഷമയുടെ അച്ഛൻ എത്തിയിട്ടില്ല, എത്തുമെന്ന് തോന്നുന്നില്ല. നാട്ടിൽ സുഷമയെ കാണാനില്ല എന്നായിരുന്നു സംസാരമെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് അന്വേഷിച്ചു. പക്ഷേ നാട്ടിലെ സംസാരം സുഷമ സ്വന്തം കാമുകനായ സച്ചിനുമായി ഒളിച്ചോടിയെന്ന. നിങ്ങൾ തമ്മിൽ പ്രേമമൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല,
പക്ഷെ ഉണ്ട്.
നിങ്ങൾ തമ്മിൽ കടുകടുത്ത പ്രണയത്തിലാണ്. മരണത്തിന് പോലും വേർപെടുത്താനാവാത്ത തീവ്രമായ അനുരാഗത്തിലാണ് നിങ്ങൾ എന്ന് നമ്മൾ പറയുന്നു, സ്ഥാപിക്കുന്നു. സുഷമ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾക്കൊരു പരിസമാപ്തി ഉണ്ടാകണമെങ്കിൽ ഈ കള്ളനാടകം ഇത്തിരി കാലം കൂടെ കളിച്ചേ പറ്റൂ. സുഷമയ്ക്ക് ബലമായ ഒരു സംശയമുണ്ട്, തന്റെ വിവാഹത്തോടുകൂടി മാതാപിതാക്കൾ വേർപിരിയുമോ എന്ന്. ആ സംശയം തീരെ അസ്ഥാനത്തല്ല, അതിനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ഇപ്പോ കാമുകനുമായിട്ട് ഒളിച്ചോടിപ്പോയ മകളെ മറന്നിട്ട് സുന്ദരമായിട്ട് അവർക്കങ്ങ് പിരിയാം. പക്ഷെ അവരത് ചെയ്യില്ല. കാരണം രണ്ടുപേർക്കും സുഷമയെ ഭയങ്കര ഇഷ്ടം. സുഷമയ്ക്ക് അവരെ ഇഷ്ടമാണ്, അതവർക്ക് അറിയുകയും ചെയ്യാം. ഈ ഇഷ്ടം മുതലെടുത്തിട്ട് വേണം നമുക്ക് കളിക്കാൻ. കമ. സ്നേഹിച്ചു പോയ പുരുഷനുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നെ അനുഗ്രഹിക്കുകയും ജീവിക്കാൻ ഒരു ഉപാധി ഉണ്ടാക്കി തരികയും ചെയ്യണമെന്ന് പറഞ്ഞ് സുഷമ ഒരു വക്കീൽ നോട്ടീസ് അയക്കും. ഒന്ന് അമ്മയ്ക്ക്, പിന്നൊന്ന് അച്ഛൻ. അവർക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അവർ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോ കോടതിയിലോ കോടതിക്ക് വെളിയിലോ കുടുംബ കോടതിയിലോ വെച്ച് ഈ നാടകം മനോഹരമായിട്ട് അവസാനിക്കും. എന്താ, ഞാൻ പ്രൊസീഡ് ചെയ്യട്ടെ? ഗുഡ്. പക്ഷേ അതിനു മുമ്പ് മുദ്രപത്രത്തിൽ ഞാൻ അടിച്ചു വെച്ചിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റിൽ സച്ചുവും ഈ സ്റ്റേറ്റ്മെന്റിൽ സുഷമയും ഒപ്പിടണം. സ്വന്തം മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞു പോകുമോ എന്ന് ഭയന്ന സുഷമ പറഞ്ഞ പ്രകാരം വെറുതെ നിന്നുകൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്നും ആ മാതാപിതാക്കൾ ഒരുമിക്കുന്നത് കാണുവാനും സുഷമയും കിഷോറുമായിട്ടുള്ള വിവാഹബന്ധം മംഗളമായി നടക്കുന്നത് കാണുവാനും ആഗ്രഹിക്കുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് താനെന്നും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ള സച്ചുവിന്റെ സ്റ്റേറ്റ്മെന്റാണിത്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും വേർപിരിയില്ല എന്ന് വാക്ക് തന്നാൽ കിഷോറുമായിട്ടുള്ള വിവാഹബന്ധത്തിന് 100% സമ്മതമാണെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് സുഷമയുടെ ഈ സ്റ്റേറ്റ്മെന്റ്. അല്ല, വക്കീൽ നോട്ടീസും കേസും കോടതിയൊക്കെ ആയിട്ട് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ സുഷമയുടെ മാതാപിതാക്കളുടെ വിവാഹബന്ധം തകരാറിലാകാനും നേരത്തെ ഉറപ്പിച്ചു വെച്ച സുഷമയുടെ കല്യാണം മുടങ്ങാനും ഒരു സാഹചര്യം ഉണ്ടായാൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? അതിനുവേണ്ടിയ statement. Will you sign it?
I will sign sir.
എന്റെ പാരൻസ് പിരിയരുത്. കിഷോറുമായിട്ടല്ല, സച്ചിനുമായിട്ടുള്ള എന്റെ വിവാഹമാണ് നടക്കേണ്ടത്. സാറിന് എന്നെ സഹായിക്കാൻ പറ്റുമോ?
സുഷമയെ ഞാൻ സഹായിക്കാം. പക്ഷെ അതിനു മുമ്പ് എന്റെ മുമ്പിൽ വെച്ച് ഈ സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒപ്പിട്ട് തന്ന സച്ചുവിന്റെ യഥാർത്ഥ ഉള്ളു എനിക്കൊന്ന് അറിയണം. സച്ചുവുമായി എനിക്കൊന്ന് സംസാരിക്കണം തനിച്ച്. കമാ.
എന്താ സുഷമ ഇത്?
എന്താ ഇതുവരെ പറയായിരുന്നത്?
ആ, എനിക്കറിയില്ല.
സുഷമ അങ്ങനെ പറഞ്ഞപ്പോ സച്ചുവിന് എന്ത് തോന്നി?
കരയാൻ തോന്നി സന്തോഷം കൊണ്ട്.
അപ്പൊ സച്ചുവിന്റെ മനസ്സിലും സുഷമയുടെ എന്തോ ഉണ്ട്.
സുഷമയ്ക്ക് എന്നോടുള്ളതിനേക്കാൾ കൂടുതൽ, 1000 ഇരട്ടി കൂടുതൽ.
പിന്നെ എന്തിനാ ഈ സ്റ്റേറ്റ്മെന്റിൽ ഒപ്പിട്ട് തന്നത്?
സാറ് പറഞ്ഞിട്ട് സുഷമയ്ക്ക് വേണ്ടി.
അതേ സുഷമയ്ക്ക് വേണ്ടി ഉള്ളിലുള്ള ഇഷ്ടം, പ്രേമം അപ്പാടെ കുഴിച്ചുവിടാൻ പറ്റുമോ സച്ചുവിന്?
ഇല്ല, സുഷമ എല്ലാം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരിക്കലും പറ്റില്ല.
ശരി, കഴിഞ്ഞ 1.5 ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ നടന്ന ചില സംഭവങ്ങൾ ഞാൻ സച്ചുവിനോട് പറയാം. അത് മുഴുവൻ കേട്ടതിന് ശേഷം ഈ സ്റ്റേറ്റ്മെന്റ് അപ്പാടെ വലിച്ചേറി കളയാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്യാം. ഓക്കെ?
ഓക്കെ.
ശരി. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നു എന്ന് വിജയരാഘവൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോ, ഒളിച്ചോടിപ്പോയ കമിതാക്കളല്ല നല്ല സുഹൃത്തുക്കളാണെന്ന് കൂടി പറഞ്ഞപ്പോ, നിങ്ങളുടെ വക്കീൽ എന്ന നിലയ്ക്ക് ഞാൻ സുഷമയുടെ അമ്മയെ വിളിച്ചു.
ഹലോ.
ആ, ഞാൻ ഗോപിനാഥാണ്, സുഷമയുടെയും സച്ചിന്റെയും അഡ്വക്കേറ്റ്.
എന്റെ ക്ലയൻസ് എന്നെ കാണുന്നതിന് മുമ്പ് സുഷമയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നറിയാനാണ് വിളിച്ചത്.
എവിടുന്നാ വിളിക്കുന്നത്?
തൃശ്ശൂരിന്ന്.
ഞാനൊന്ന് വന്ന് കണ്ടോട്ടെ?
ആയിക്കോട്ടെ. പാഞ്ഞെത്തിയ അമ്മ. ഞാൻ അവരോട് ചോദിച്ചു, പണ്ടൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയതാണല്ലോ ആ അമ്മ. ആ അമ്മ മകളിപ്പോ ഒരാളുടെ കൂടെ ഇറങ്ങി തിരിച്ചപ്പോ ആ ആളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാ?
എന്റെ ഭർത്താവിന് വേണ്ടി.
സുഷമയുടെ അച്ഛനു വേണ്ടിയോ?
ഞാനീ പറയുന്നതെല്ലാം എന്റെ മോളോട് പറയില്ലെന്നൊരു ഉറപ്പ് വേണം എനിക്ക്.
പറയുന്നതെല്ലാം ന്യായമാണെങ്കിൽ, സുഷമയോട് പറയാൻ പാടില്ലാത്തതാണെങ്കിൽ പറയില്ല, ഉറപ്പ്.
3 വർഷം മുൻപ് വരെ ഞങ്ങളെല്ലാവരും കുവൈറ്റിലായിരുന്നു. ഞാനും ബാബു എന്ന് ഞാൻ വിളിക്കുന്ന എൻ്റെ ഭർത്താവും സുഷമയും. ഒരിക്കൽ ബാബു കുളിമുറിയിലൊന്ന് ബോധം കെട്ട് വീണു. ഡോക്ടറായി എന്നെ അറിയിക്കാതെ കുവൈറ്റിൽ നടത്തിയ ചികിത്സയിൽ സംശയമായി എല്ലിന്റെ മജ്ജയിലെ കോശങ്ങൾ പെരുകുകയാണെന്ന്. ബാബുവിന്റെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം കണ്ട് പല നാൾ നിർബന്ധിച്ചപ്പോഴാണ് അക്കാര്യം ബാബു എന്നോട് പറഞ്ഞത്. സുഷമ ജീവനായിരുന്നു ബാബുവിന്. അതുകൊണ്ട് തന്നെ അവൾ അറിയരുതെന്ന് നിർബന്ധവുമായിരുന്നു. അവളുടെ കൗമാരത്തിൽ തന്നെ ഈ ലോകത്തോട് വിട പറയേണ്ടി വരുന്ന വിധിയോർത്ത് ബാബു പലപ്പോഴും കരഞ്ഞു. ഒരു ഡോക്ടറായി ഞാൻ ബാബുവിന്റെ കാര്യങ്ങൾ ഏറ്റെടുത്തു. അച്ഛൻ ബിസിനസ് കാര്യങ്ങളുമായി ഓസ്ട്രേലിയയിലേക്ക് പോവാണെന്ന് കള്ളം പറഞ്ഞ് അവളെ ഞാൻ നാട്ടിലേക്ക് അയച്ചു. കൂടപ്പിറപ്പുകൾ ആരുമില്ലാതെ, പാരൻസ് ഇല്ലാതെ, വേണ്ടപ്പെട്ടവരാരും തന്നെ ഇല്ലാതെ 2.5 കൊല്ലം എന്റെ മകള് നാട്ടിൽ കഴിഞ്ഞു. ബാബുവിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞാൻ ചുറ്റി നടക്കുകയായിരുന്നു ബാബുവിനെ കൊണ്ട് ഈ ലോകം മുഴുവനും. ഇതിലുണ്ട് ബാബുവിന്റെ മെഡിക്കൽ റെക്കോർഡ്സ്. ഇടയ്ക്കിടെ ബാബുവിന്റെ രോഗം ഭേദമാകുമ്പോ ഞാൻ ഓടി വരും എന്റെ മോളെ കാണാൻ. അച്ഛനെ കുറിച്ച് എന്തെങ്കിലും അവള് ചോദിക്കുമ്പോ മനസ്സിൽ എന്റെ ദുഃഖം മറച്ചു പിടിക്കാൻ ഞാൻ വഴക്കിടുമായിരുന്നു അവളോട്. 1.5 വർഷമായി ബാബു ഇപ്പോ ഓസ്ട്രേലിയയിലാണ്. അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്ക് രോഗം ഒന്ന് തെളിയുമ്പോ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്യുന്നുമുണ്ട്. പണത്തിന് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കുവൈറ്റിൽ തന്നെ ജോലി ചെയ്തു, രാപ്പകലില്ലാതെ. എല്ലായ്പ്പോഴും ഞാൻ ബാബുവിനെ ഓർത്തു. എന്റെ മകളെ മറന്നു.
ഒരിക്കൽ ഓസ്ട്രേലിയയിൽ ബാബുവിനെ ചികിത്സിക്കുന്ന ഡോക്ടർ എനിക്ക് ഫോൺ ചെയ്തു. എല്ലാ ഓർഗൻസിനെയും ബാധിച്ച് രോഗം വഷളായി കഴിഞ്ഞു, ഫൈനൽ ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണ്. ഒരു മാസത്തേക്കാണ് ആ ട്രീറ്റ്മെന്റ്. അത് കഴിഞ്ഞാൽ 5 മാസത്തേക്ക് ബാബു നോർമലാകും. പക്ഷെ അതുവരെ കാണൂ ജീവിതം. അക്കാര്യം ബാബുവിനെ അറിയിക്കട്ടെ എന്ന് ചോദിക്കാനാണ് എന്നെ വിളിച്ചത്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പറഞ്ഞോളാന്ന്. ഓസ്ട്രേലിയയിൽ പോയ ഞാൻ ബാബുവിന്റെ കിടക്കക്കരികിലിരുന്ന് ബാബുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ബാബു, എനിക്ക് ബാബുവിനെ ഇനി കുറച്ച് മാസങ്ങൾ കൂടി കാണാൻ കഴിയുള്ളൂ എന്ന്. പിന്നെ ഞാനല്ല, ബാബുവാണ് എന്നെ ആശ്വസിപ്പിച്ചത്.
കരച്ചിൽ കൊണ്ട് പിന്നെ കുറെ നേരത്തേക്ക് അവർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. മരണത്തെ ചിരിച്ച മുഖത്തോടെ വരവേൽക്കാൻ തീരുമാനിച്ച ബാബു നോർമലായി ജീവിക്കാൻ കഴിയുന്ന ആ 5 മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ മകളുടെ വിവാഹം നടന്നു കാണുവാനുള്ള ആഗ്രഹം ഭാര്യ അറിയിച്ചു. അതുവരെ അച്ഛന്റെ അസുഖത്തെക്കുറിച്ചുള്ള ഒന്നും സുഷമ അറിയരുതെന്നും ബാബുവിന് നിർബന്ധമുണ്ടായിരുന്നു. അറിഞ്ഞാൽ സുഷമ വിവാഹത്തിന് മടിക്കും. അത്രയ്ക്കിഷ്ടമായിരുന്നു മോക്കച്ഛനോട്. സ്നേഹം പങ്കുവയ്ക്കാനും ദുഃഖം പങ്കുവയ്ക്കാനും സുഷമയ്ക്കൊരു ഇണയെ കിട്ടിക്കഴിയുമ്പോൾ അച്ഛന്റെ വേർപാടിന്റെ ആഘാതം കുറേയൊക്കെ താങ്ങാൻ അവൾക്ക് കഴിയും. അതായിരുന്നു ബാബുവിന്റെ കണക്കൂട്ടൽ. മറ്റൊരാഗ്രഹം കൂടെ ഉണ്ടായിരുന്നു ബാബുവിന്. സുഷമയുടെ കല്യാണത്തോടെ സുഷമയുടെ അമ്മയുടെ വീട്ടുകാരുമായുള്ള എല്ലാ പിണക്കവും തീർത്ത് അടുപ്പത്തിലാകണം. കുറെ കാലം ഡോക്ടർമാരുമായിട്ട് ഇടപഴകിയ ബാബു മകളൊരു ഡോക്ടറെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. അമ്മയുടെ ക്ലോസ് ഫ്രണ്ടിന്റെ മകനായ കിഷോറിനെ കണ്ടെത്തിയതും സജസ്റ്റ് ചെയ്തതും ബാബുവാണ്. ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ, ഒരു വിധത്തിൽ പറഞ്ഞാൽ അന്ത്യാഭിലാഷങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അവർ കഷ്ടപ്പെട്ട് കിഷോറിന്റെ പാരൻസിന്റെ പെർമിഷൻ വാങ്ങിയതും കല്യാണ തീയതി നിശ്ചയിക്കാൻ ധൃതി കാട്ടി നാട്ടിലെത്തിയതും. പക്ഷേ മകൾ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നറിഞ്ഞ ആ അമ്മ ആകെ തകർന്നുപോയി. സങ്കടവും ദേഷ്യവും കൊണ്ട് ഏതമ്മയും ചെയ്യുന്നതേ സുഷമയുടെ അമ്മയും ചെയ്തുള്ളൂ. പക്ഷേ അത് നിങ്ങളുടെ ഒളിച്ചോട്ടത്തിൽ കലാശിക്കുമെന്ന് അവർ വിചാരിച്ചില്ല. ആകെ മാനസികമായി തളർന്നിരിക്കുകയായിരുന്നു അന്നവർ.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബാബുവിന്റെ തൊട്ടരികിലിരുന്ന് ബാബുവിനെ ചികിത്സിക്കുന്നത് കിഷോറാണ്.
ബാബുവിന്റെ മനസ്സ് മുഴുവനും നിറഞ്ഞു നിൽക്കുക കിഷോറും സുഷമയും. ആ ബാബുവിനോട് ഞാൻ എങ്ങനെ പറയും മകൾ മറ്റൊരാളുമായി സ്നേഹത്തിലാണെന്ന്? അങ്ങനെ പറഞ്ഞാൽ അതുടനെ നടത്തി കൊടുക്കാൻ ബാബു എന്നോട് പറയും, അതും എനിക്കറിയാം. പക്ഷെ ഞാൻ എങ്ങനെ എന്റെ ബാബുവിന്റെ അവസാന ആഗ്രഹത്തിന് ഒരു മാറ്റം വരുത്തുന്നത്? ഇപ്പൊ വേണമെങ്കിൽ എനിക്ക് സുഷമയോട് പറയാം അച്ഛന്റെ കാര്യങ്ങളൊക്കെ. ഒക്കെ അറിയുമ്പോ കണ്ണീരോടെ ആ സച്ചുവിനോട് യാത്ര പറഞ്ഞിട്ട് എന്റെ മോളിങ്ങ് തിരിച്ചു വരുമെന്നും എനിക്കറിയാം. പക്ഷെ ബാബു എന്നോട് പറഞ്ഞില്ലേ പറയരുതെന്ന്. ഇനി 3 ആഴ്ച കൂടിയുള്ളൂ ചികിത്സ. അത് കഴിഞ്ഞ ബാബു വരും. വരുമ്പോ ഞാൻ എല്ലാം ഏർപ്പാടാക്കി വെക്കണ്ടേ? ഞാൻ എന്താ ചെയ്യാ? എനിക്കൊന്നും അറിയില്ല, ഒന്നും. എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ചൂടെ എന്നെ?
ആ അമ്മയെ ഞാൻ ആശ്വസിപ്പിച്ചു. നിങ്ങൾ കമിതാക്കളല്ല, വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു. എന്നിട്ടും അവരുടെ സങ്കടം തീർന്നില്ല. കൂട്ടുകാരനുമായി ദിവസങ്ങൾ ചുറ്റി നടന്ന പെണ്ണിനെ കിഷോറിന്റെ ആളുകൾ സ്വീകരിക്കില്ല എന്ന ആധിയും വ്യഥയുമായിരുന്നു അവർക്ക്. സച്ചുവിനെ ഈ മുദ്രപത്രത്തിലൂടെ ഒഴിവാക്കി എല്ലാം ഭംഗിയാക്കി സുഷമയുടെ അമ്മയെ സഹായിക്കാനാണ് ഞാനിന്ന് ശ്രമിച്ചത്. പക്ഷേ ഇവിടെ ഇപ്പോ സുഷമ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. സച്ചു പറ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? സച്ചു ഒപ്പിട്ടെന്ന ഈ സ്റ്റേറ്റ്മെന്റ് കീറിക്കളഞ്ഞേക്കട്ടെ?
വേണ്ട സർ, വേണ്ട. അത് സാറിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഇതൊക്കെ കുറച്ചു മുമ്പ് എന്നെ മാത്രം വിളിച്ച് സാറിന് പറയായിരുന്നു. ഇപ്പൊ സുഷമ ഉറക്കെ പറഞ്ഞു പോയില്ല അവളുടെ ഇഷ്ടം. ആ പാവത്തിന് ഞാനെന്ത് ഉത്തരവാ കൊടുക്കുക?
സച്ചു പോലും അറിയാതെ എല്ലാം പരിഹരിക്കണമെന്ന് ഞാൻ കരുതി. ഇപ്പോ സച്ചു എല്ലാം അറിഞ്ഞത് നന്നായി എന്നാ എനിക്ക് തോന്നുന്നു. സച്ചുവിന് വേണമെങ്കിൽ ഇത്രയും നാൾ പറയാതിരുന്ന പ്രേമം ഇനിയും പറയാതിരിക്കാം. സുഷമയെ ആ വഴിയിലൂടെ തന്നെ തിരിച്ചുവിടാം. അതല്ല, സച്ചുവിന് സുഷമയെ വേണമെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം മതി, സുഷമ സച്ചുവിൻ്റെതാവും. ഇതിലേത് വഴിയാണ് വേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള ഇഷ്ടം ഞാൻ സച്ചുവിന് വിടുന്നു.
ഏത് വഴി സ്വീകരിച്ചാലും സാറിന്റെ സഹായം എനിക്കുണ്ടാവോ?
അനുയോജ്യമായ വഴിയെ സച്ചു തിരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ സഹായം സച്ചുവിനുണ്ടാവും. You are a smart boy.